പത്ത് പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കോഴിക്കോട് താമരശേരി ജി വി എച്ച് എസ് എസിലെ റാഗിങ്ങിന് ഇരയായ ഷുഹൈബ് ട്വന്റി ഫോറിനോട്. കൈക്കും തലയ്ക്കും പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ ചികിത്സയിലാണ്. വി എച്ച് എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥികളും പുറത്തു നിന്നുള്ളവരും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് ആരോപണം. ഒരു മാസം മുമ്പ് ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ ആവശ്യപ്പെട്ട് റാഗിങ്ങിന് ഇരയായെന്നും ഷുഹൈബ് ട്വന്റി ഫോറിനോട്.
പ്ലസ് ടുവിലുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള പ്രശ്നത്തിൻ്റെ ബാക്കി എന്നോണമാണ് ഇതുണ്ടായത്. അവർ സ്കൂൾ വിട്ടതിന് ശേഷം കൂട്ടമായിട്ട് വന്ന് മർദ്ദിക്കുകയാണ് ചെയ്തത്. ഷോൾഡറിൻ്റെ എല്ലിന് പൊട്ടുണ്ട്, പിന്നെ തലക്ക് പല്ലിനൊക്കെ ചെറിയ പ്രശ്നം. അത് ടീച്ചർമാരും പേരൻസ് എല്ലാവരും കൂടി സോൾവ് ചെയ്തതാണ്, സസ്പെൻഷനൊക്കെ കൊടുത്തിട്ട്.
അപ്പോൾ അവർ തന്നെയാണോ വീണ്ടും മർദ്ദിച്ചത്?
ആ അതിലുള്ള കുറച്ച് കുട്ടികളും അല്ലാണ്ടുള്ള കുട്ടികളും കൂടി.
സമീർ സിംഗ് മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. Sameer, good morning. ആ, സമീർ, ഈ മറ്റു എന്തൊക്കെ വിവരങ്ങളാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്?
Good morning S K N. Thamarassery vocational government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അക്രമം ഉണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് കോരങ്ങാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദിൻ്റെ മകൻ ഷുഹൈബിന് സാരമായി പരിക്കേറ്റിരിക്കുന്നത്. തോളലിന് പൊട്ടലേറ്റിട്ടുണ്ട്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഒപ്പം തന്നെ പല്ലിൻ്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം പൊട്ടിമാറിയ ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായിരിക്കുന്നത്. ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയം, ജൂനിയർ വിദ്യാർത്ഥികൾ ഷർട്ടിന്റെ ബട്ടൺ ഇടാത്തതുമായി ബന്ധപ്പെട്ട് സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ അതിൽ പി ടി എ യോഗം ചേരുകയും പിന്നീട് ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് പരീക്ഷ എഴുതാൻ അനുവദിക്കണം എന്നുള്ള ആവശ്യമായി വിദ്യാർത്ഥികളെത്തി. ഒപ്പം തന്നെ ആ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളുമായി സ്കൂളിലേക്ക് എത്തുകയും പ്രിൻസിപ്പലുമായും പി ടി എ ഭാരവാഹികളുമായൊക്കെ സംസാരിച്ചു. ഇനി ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുകയും മാപ്പ് എഴുതി നൽകുകയും ചെയ്തു. അതേ തുടർന്ന് ആ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുന്നതിനുള്ള അവസരമൊരുക്കുകയും തുടർന്ന് ക്ലാസ്സിലേക്ക് അവരോട് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ ആ സമാധാനപരമായിട്ടായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് ആ വിദ്യാർത്ഥികളും ഒപ്പം തന്നെ പുറത്തുനിന്ന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് ഇപ്പോൾ ഷുഹൈബിനെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്, കൂടാതെ സ്കൂളിലും പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം അക്രമ സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നത്. ഒപ്പം താമരശ്ശേരി പോലീസും വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. S K N.
Okay, thank you Sameer.